എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് PSC പരീക്ഷകൾക്ക് ഏറെ പ്രാധാന്യമുള്ള നാഗസാക്കി ദിനം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങളാണ്. മുൻ പരീക്ഷകളിൽ ചോദിച്ചതും ഇനി ചോദിക്കാനിടയുള്ളതുമായ ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റിൽ എഴുതൂ, അതിനായുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് അമേരിക്ക ജപ്പാനിലെ ഏത് നഗരത്തിലാണ് അണുബോംബ് ഇട്ടത്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, നാഗസാക്കി. നാഗസാക്കിയിലേക്ക് ഇട്ട അണുബോംബിന് നൽകിയിരിക്കുന്ന കോഡ് നാമം ഏത്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ഫാറ്റ്മാൻ. നാഗസാക്കി ദിനം ഓരോ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ഓഗസ്റ്റ് ഒൻപത്. നാഗസാക്കിയിൽ ഇടിച്ച അണുബോംബിന്റെ പ്രധാന ഘടകം ഏത് ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, പ്ലൂട്ടോണിയം ടു ത്രീ നയൻ. നാഗസാക്കി നഗരത്തിന്റെ ജനസംഖ്യയിൽ ഏകദേശം എത്ര ശതമാനം പേർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഇരുപത് ശതമാനം പേർ. നാഗസാക്കി ബോംബ് ഇടലിന് ശേഷമുള്ള ദിവസങ്ങളിൽ ജപ്പാൻ കീഴടങ്ങിയ തീയതി ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന്. നാഗസാക്കിയിൽ ഇടിച്ച ബോംബിന്റെ തൂക്കം ഏകദേശം എത്ര ടൺ ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഫോർ പോയിന്റ് ഫൈവ് ടൺ. നാഗസാക്കി ദിനം പ്രധാനമായും ലോകത്തെ ഓർമ്മിപ്പിക്കുന്നത് ഏത് കാര്യമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആണവായുധങ്ങളുടെ ഭീകരത. നാഗസാക്കി നഗരം ജപ്പാനിലെ ഏത് ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ക്യൂഷു. നാഗസാക്കി ബോംബ് ആക്രമണം ഏത് യുദ്ധത്തിനിടെയാണ് നടന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, രണ്ടാം ലോക മഹായുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നാഗസാക്കി നഗരത്തിലെ പ്രധാന വ്യവസായം ഏത് ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കപ്പൽ നിർമ്മാണം. നാഗസാക്കി ദിനത്തിന്റെ പ്രധാന സന്ദേശം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സമാധാനത്തിന്റെ ആവശ്യകത. നാഗസാക്കി ബോംബ് ആക്രമണത്തിൽ ഉടൻ മരിച്ചവരുടെ എണ്ണം ഏകദേശം എത്രയായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, നാൽപ്പതിനായിരം. നാഗസാക്കി ദിനം ലോകമെമ്പാടുമുള്ള ഏത് പ്രസ്ഥാനവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആണവായുധ നിരോധന പ്രസ്ഥാനം. നാഗസാക്കി ബോംബ് ആക്രമണത്തിന് ഉത്തരവാദിയായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഹാരി എസ് ട്രൂമാൻ.
നാഗസാക്കി ദിനം ആചരിക്കുന്നതിനായി നഗരത്തിൽ പ്രതിവർഷം നടത്തുന്ന ചടങ്ങിന്റെ പേര് എന്താണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, പീസ് മെമ്മോറിയൽ സെറിമണി. നാഗസാക്കി നഗരത്തിലെ പ്രധാനമായും ഏത് മതസമൂഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ വസിച്ചിരുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ക്രിസ്ത്യൻ. നാഗസാക്കി ദിനം ആഗോളതലത്തിൽ ഏത് സംഘടനയുടെ പരിപാടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഐക്യരാഷ്ട്രസഭ. നാഗസാക്കി നഗരത്തിലെ പ്രശസ്തമായ സമാധാന സ്മാരകം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, നാഗസാക്കി പീസ് സ്റ്റാച്യു. നാഗസാക്കി ദിനം ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഏത് രംഗവുമായി ബന്ധപ്പെട്ട് ഓർക്കപ്പെടുന്നു? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സ്വാതന്ത്ര്യ സമരം. നാഗസാക്കി ദിനത്തിൽ പ്രധാനമായും ലോകരാജ്യങ്ങൾ ആവർത്തിച്ച് ഉന്നയിക്കുന്ന ആവശ്യകത ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ആണവായുധ നിരായുധീകരണം. നാഗസാക്കി ബോംബ് ആക്രമണത്തിന് ശേഷം ജപ്പാനിലെ അധികാരം ഏറ്റെടുത്ത ചക്രവർത്തി ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഹിറോഹിറ്റോ. നാഗസാക്കി ദിനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഏത് പരിപാടി സാധാരണമാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സമാധാന പ്രതിജ്ഞ. നാഗസാക്കി ദിനത്തിൽ പ്രധാനമായും നടക്കുന്ന ചടങ്ങുകളിൽ കുട്ടികൾ ഏത് പ്രവർത്തനം നടത്തുന്നു? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സമാധാന പ്രാവുകൾ വിടുതൽ നൽകുന്നു. നാഗസാക്കി ദിനം ലോകമെമ്പാടുമുള്ള ജനങ്ങളെ മുന്നറിയിപ്പിക്കുന്നത് ഏത് കാര്യത്തിൽ? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആണവായുധ ഭീഷണി. നാഗസാക്കി ദിനം ആദ്യമായി ഔദ്യോഗികമായി ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. നാഗസാക്കി ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രവൃത്തി ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, രണ്ട് മിനിറ്റ് നിശബ്ദത പാലിക്കുന്നു. നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് നെവർ എഗെയിൻ എന്ന് വിളിക്കുന്ന മുദ്രാവാക്യം ഏത് ലക്ഷ്യത്തിനായി? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ആണവായുധങ്ങൾ വീണ്ടും ഉപയോഗിക്കരുത്. നാഗസാക്കി ദിനം ഇന്ത്യൻ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ സാധാരണയായി എന്ത് പ്രവർത്തനമാണ് നടത്തുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സമാധാന റാലികൾ. നാഗസാക്കി ദിനത്തിൽ ലോക നേതാക്കൾ നൽകുന്ന പ്രധാന സന്ദേശം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ആണവായുധ രഹിത ലോകം സൃഷ്ടിക്കണം.